kozhikode തോട്ടുമുക്കത്ത് കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. വയോധികയ്ക്ക് പരിക്കേറ്റു. നടുവത്താനത്തിൽ ക്രിസ്റ്റീനയുടെ വീട്ടുമുറ്റത്ത് വെച്ചാണ് പന്നി ആക്രമിച്ചത്. കാലിനും കൈക്കും പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. രാഹുൽ KV വിവരങ്ങൾ നൽകും. രാഹുൽ, പ്രായമുള്ള ആളാണ്, അമ്മയാണ്. അപ്പോൾ ഇവരുടെ പരിക്ക് എത്രത്തോളം ഗുരുതരമാണ്? എപ്പോഴാണ് ഈ കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടായത്?
അക്ഷയ, കാട്ടുപന്നി ശല്യം അതിരൂക്ഷമാണ്. രാത്രി പകൽ വ്യത്യാസമില്ലാതെ പന്നി ആളുകളെ ആക്രമിക്കുന്നു, കൃഷി നശിപ്പിക്കുന്നു. ഇതിപ്പോൾ രാവിലെ 9 മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. വീട്ടുമുറ്റത്ത് വെച്ചാണ് ആക്രമണം. തോട്ടുമുക്കത്ത് നടുവത്താനത്തിൽ ക്രിസ്റ്റീന ടീച്ചർ, വിരമിച്ച അധ്യാപികയാണ്. വീട്ടുമുറ്റത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പന്നി നേരെ വന്ന് കൊത്തുകയായിരുന്നു. നിലത്ത് വീണ ഇവരുടെ കൈക്കും, അതായത് വലതു കൈക്കും ഇടതു കാലിനും ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. വലതു കൈക്ക് പൊട്ടലുണ്ട്, എല്ലിന് പൊട്ടലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അരീക്കോടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ ഈ പന്നി വിദ്യാർത്ഥികൾ, സ്കൂളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്കിടയിലേക്ക് ഓടിക്കയറി. ഭാഗ്യം കൊണ്ട് ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നതാണ്. ഇന്നലെ kozhikode തന്നെ പേരാമ്പ്ര എടവരാട് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ വയോധികന് പരിക്കേറ്റിരുന്നു. രാവിലെ 10 മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. റോഡിലൂടെ നടന്നു പോകുന്നതിനിടെ യാതൊരു പ്രകോപനവും ഒന്നും തന്നെ ഇല്ലാതെ കാട്ടുപന്നി ഓടി വന്ന് നേരെ കുത്തി പരിക്കേൽപ്പിക്കുകയാണ് ഉണ്ടായത്, ഇടിച്ച് പരിക്കേൽപ്പിക്കുകയാണ് ഉണ്ടായിരുന്നത്. ഈ വിധത്തിൽ രാത്രി പകൽ വ്യത്യാസമില്ലാതെ പട്ടാപ്പകൽ പോലും പന്നിയുടെ ആക്രമണം നടക്കുന്നു എന്നുള്ളതാണ്. ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. വലതു കൈക്കും ഇടതു കാലിനുമാണ് പരിക്ക്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.